വിദ്യാർഥികളെ പിഴിഞ്ഞ് സംസ്ഥാനത്തെ AIDED School മാനേജ്മെൻറുകൾ. വിദ്യാർത്ഥികളിൽ നിന്ന് ചട്ടവിരുദ്ധമായി സ്കൂൾ മെയിന്റനൻസ് ഫീസ് എന്ന പേരിൽ പിരിക്കുന്നത് ലക്ഷങ്ങൾ. മെയിന്റനൻസ് ഫീസ് ആവശ്യപ്പെട്ട് അധ്യാപകർ രക്ഷിതാക്കൾക്ക് പങ്കുവച്ച ശബ്ദ സന്ദേശം Janam TVക്ക് ലഭിച്ചു.
എറണാകുളം പച്ചാളം LMCCHSലെ അധ്യാപിക രക്ഷകർത്താക്കൾക്ക് തിങ്കളാഴ്ച നൽകിയ ശബ്ദ സന്ദേശത്തിലാണ് ഓരോ വിദ്യാർത്ഥികളുടെയും സ്കൂൾ മെയിൻ്റനൻസ് ഫീസിന്റെ ആദ്യ ഗഡുവായ 500 രൂപയുമായി ഇന്നലെ ചേർന്ന PTA മീറ്റിംഗിൽ എത്താൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകിയത്.
ഡിയർ പാരൻസ്, നമ്മുടെ പോസിറ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെമിനാറും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് PTA മീറ്റിംഗും നാളെ 1 മണിക്ക് തന്നെ ആരംഭിക്കും. നമ്മുടെ ഈ ഒരു വർഷത്തെ മെയിൻ്റനൻസ് ഫീ നമുക്ക് ഓരോ വർഷവും 6ാം ക്ലാസ് മുതൽ എല്ലാ വർഷവും ഒരു തുക മെയിൻ്റനൻസ് ഫീ ആയിട്ട് നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടേമിൽ കളക്ട് ചെയ്യുന്ന 500 രൂപ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കൈവശമുള്ള അതിൽ താഴെയുള്ള എമൗണ്ട് സാധിക്കുമെങ്കിൽ നാളെ പാരൻസ് കൊണ്ടുവരാവുന്നതാണ്. അത് ക്ലാസ് ടീച്ചർ വാങ്ങിക്കുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, മെയിൻ്റനൻസ് ഫീയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ നിങ്ങളുടെ ക്ലാസ് PTA മീറ്റിങ്ങിൽ സംസാരിക്കുന്നതുമായിരിക്കും.
ഈ സന്ദേശം സഹിതമാണ് ചില രക്ഷിതാക്കൾ ചട്ടവിരുദ്ധമായ സ്കൂൾ അധികൃതരുടെ നീക്കത്തിനെതിരായി വാർത്ത നൽകണമെന്ന് അഭ്യർത്ഥിച്ചത്. പരസ്യമായി പ്രതികരിച്ചാൽ കുട്ടികളെ സ്കൂളിൽ ഒറ്റപ്പെടുത്തുമോ എന്ന ഭീതിയും രക്ഷിതാക്കൾ പങ്കുവച്ചു. സ്കൂൾ അധികൃതരുമായി സംസാരിച്ചപ്പോൾ മറ്റ് സ്കൂളുകൾ ഇതിലും ഭീമമായ തുക വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നുണ്ടെന്നും കറണ്ട് ചാർജ് അടയ്ക്കാനും സ്കൂൾ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുമായാണ് തുക സ്വരൂപിക്കുന്നതെന്നും വിശദീകരിച്ചു.
ഹലോ, നമസ്കാരം. ഞാൻ Janam TV വിളിക്കുവാണേ.
ആ,
LMCC സ്കൂളിലെ അധ്യാപികയല്ലേ?
അതെ.
ഞാൻ വിളിച്ചത് നമ്മുടെ ഗ്രൂപ്പിലൊരു ശബ്ദ സന്ദേശം വന്നിരുന്നേ, PTA-യുടെ ഈ മെയിൻ്റനൻസ് ഫീ ആയിട്ട് ഇന്നത്തെ PTA യോഗത്തിൽ 500 രൂപ വെച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്.
ആ,
അത് ചട്ടവിരുദ്ധമല്ലേ? അങ്ങനെ പണം പിരിക്കാൻ പാടുള്ളതാണോ?
നമ്മൾ കുട്ടികളോട് നിർബന്ധിച്ച് അങ്ങനെ കുത്തിപ്പിടിച്ചൊന്നും വാങ്ങിക്കാറില്ല. നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, ഇതൊക്കെ വളരെ നല്ലൊരു എമൗണ്ട്.
അതിനല്ലേ ഈ അധ്യാപക നിയമനത്തിനുള്ള അവകാശം അവർക്ക് കൊടുക്കുന്നേ. മാനേജ്മെന്റിനല്ലേ അധ്യാപക നിയമനത്തിന്റെ അവകാശം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ചെലവിന് വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട്. പിന്നെ അതുപോലെ തരാത്ത പിള്ളേരുണ്ടാവും. പാരൻസിന് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് തരാത്തവരോടൊന്നും നമ്മൾ നിർബന്ധിച്ച് വാങ്ങിക്കാറില്ല.
ആ, എന്നാ പോലും ഇത് അപ്പം ഇത് പാടില്ലാത്തതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പിരിക്കുന്നതാണ്.
ആ, എല്ലാ സ്കൂളുകളും ചെറിയൊരു എമൗണ്ട് പിരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവിൽ വന്നത്. എല്ലാ സ്കൂളുകളും, എല്ലാ AIDED സ്കൂളുകളും ചെറിയൊരു എമൗണ്ട് അവരുടെ ഇങ്ങനെയുള്ള കറണ്ട് ചെറിയൊരു ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാ സ്കൂളുകളും പിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അഡ്മിഷൻ സമയത്ത് നല്ലൊരു എമൗണ്ട് മറ്റ് സ്കൂളുകൾ എടുക്കുന്നുണ്ട്.
ആ.
ആ ആ പക്ഷെ അതൊക്കെ ആദ്യം ചേരുമ്പം ചിലപ്പം മേടിക്കുമായിരിക്കും, പിന്നീടുള്ള വർഷങ്ങളിൽ അങ്ങനെ പിരിക്കാറില്ലല്ലോ. ഇതിപ്പം മുഴുവൻ കുട്ടികളോടെയല്ലേ.
അല്ല, അതിപ്പോ
നമ്മുടെ സ്കൂൾ ഞാൻ അറിഞ്ഞ 10,000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ?
അല്ല, ചേരുന്ന സമയത്തും നമ്മളങ്ങനെ നിർബന്ധിക്കാറില്ല. പക്ഷെ ചേരുന്ന സമയത്ത് വാങ്ങിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണല്ലോ.
അതെ, നിയമവിരുദ്ധമാണ്.
അതെ. ആ, അപ്പം ഞങ്ങളങ്ങനെ ചേരുന്ന സമയത്ത് നിർബന്ധിക്കാറില്ല. മറ്റു സ്കൂളുകളിൽ ഞങ്ങളുടെ സ്കൂളിൽ ചേർത്തിട്ടൊരു കുട്ടീനെ വേറൊരു സ്കൂളിലേക്ക് കൊണ്ടുപോയത് അവിടെ 5000 രൂപ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത് വേറൊരു സ്കൂളിലേക്ക്.
ആ ആ അതേത് സ്കൂളാ?
AIDED School തന്നെ. ഞാനിപ്പോൾ മറ്റുള്ള സ്കൂളുകളുടെ പേര് പറഞ്ഞ് ഇതാക്കണില്ല, ഞാൻ അറിഞ്ഞ കേസ് ഞാൻ പറഞ്ഞതാണ്.
ആ ആ.
3 ഗഡുക്കളായി 1500 രൂപ വീതമാണ് ഓരോ രക്ഷിതാക്കളിൽ നിന്നും LMCCHSലെ മാനേജ്മെന്റ് പിരിക്കുന്നത്. 800ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ 1000 രൂപ വീതം പിരിച്ചിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. ഒരു രക്ഷിതാവിന് ഒന്നിൽ കൂടുതൽ കുട്ടികൾ ഇതേ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം തുക നൽകണം. ഇതേസമയം നിർബന്ധിത പിരിവില്ലെന്നും പണം തരാത്ത വിദ്യാർത്ഥികളോട് വേർതിരിവ് കാട്ടുന്നില്ലെന്നുമാണ് അധികൃതരുടെ വാദം. സമാന രീതിയിൽ സംസ്ഥാനത്തെ ഒട്ടുമിക്ക എയ്ഡഡ് സ്കൂളുകളിലും ചൂഷണം നടക്കുന്നതായാണ് വിവരം. ഇതിന് തടയിടാൻ അടിയന്തര നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.